എബ്രായ സഭയുടെ ചില പ്രശ്നങ്ങൾ നമുക്ക് ബൈബിളിൽ കാണാൻ പറ്റും. സ്തോത്രം. ഒന്നാമത്തെ അവരുടെ സ്തോത്രം പ്രശ്നം എന്ന് പറയുന്നത് അവർക്ക് ശ്രദ്ധയില്ല. സ്തോത്രം പറഞ്ഞ് പ്രൈസ് ഗാഡ്, ഹല്ലേലൂയ. എന്നാൽ കൊരിന്ത് സഭയുടെ അത്രയും വലിയ പ്രശ്നങ്ങളൊന്നും എബ്രായ സഭയ്ക്ക് ഇല്ല. കൊരിന്ത് സഭയ്ക്കകത്ത് ഭിന്നതയുണ്ടായിരുന്നു, പക്ഷപാതം ഉണ്ടായിരുന്നു. അപ്പന്റെ ഭാര്യയെ വെച്ചുകൊണ്ടിരിക്കുന്ന കഠിനമേറിയ പാപസ്വഭാവമുള്ളവർ കൊരിന്ത് സഭയിൽ ഉണ്ടായിരുന്നു. അത്രയും സ്വഭാവമൊന്നും എബ്രായ സഭയ്ക്ക് ഉണ്ടായിരുന്നില്ല. സ്തോത്രം. എബ്രായ സഭയുടെ പ്രശ്നമായിരുന്നു ഒന്ന്, അവർക്ക് ശ്രദ്ധയില്ലായിരുന്നു. സ്തോത്രം. രണ്ടാമത്തെ അവരുടെ പ്രശ്നമാണ് അവരുടെ അകത്ത് മന്ദത കയറി. എത്ര പേർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ട്? Praise God. അവരുടെ അകത്ത് മന്ദത കയറി. സ്തോത്രം. അതുകൊണ്ടാണ് പറയുന്നത്, യേശുവിനെ നിങ്ങൾ എന്ത് ചെയ്യണം? ശ്രദ്ധിച്ചു നോക്കണം. യേശുവിനെ ശ്രദ്ധിച്ചു നോക്കണം. സ്തോത്രം. ഒന്നാമതായിട്ട് പരിശുദ്ധാത്മാവിൽ ഞാൻ ഓർപ്പിക്കുന്നു, കുറേയും കൂടെ കർത്താവിന്റെ സാന്നിധ്യത്തെ ശ്രദ്ധിക്കുന്നവരായി മാറുക. എത്ര പേർ ദൈവത്തിനൊരു ആരാധന കൊടുക്കാൻ പറ്റും? Praise God. ഇന്ന് രാത്രിയിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, കുറേയും കൂടെ നീ എന്നെ ശ്രദ്ധിക്കുക. വിശ്വസിക്കുന്നവർ കൈകൾ അടിച്ച് ദൈവത്തിനൊരു ആരാധന കൊടുക്കാൻ പറ്റുമോ? In the name of Jesus, in the name of Jesus. Hallelujah. ദൈവ സാന്നിധ്യത്തെ കുറേയും കൂടെ ശ്രദ്ധിക്കുക, കുറേയും കൂടെ ഗൗരവമായി കാണുക. Praise the Lord. Amen. ഇന്ന് ഞാൻ ഉറപ്പായിട്ടും നിങ്ങളോട് പറയുന്നു, ഇന്ന് നിങ്ങൾ അടുത്തൊരു തലത്തിലേക്ക് പരിശുദ്ധാത്മാവ് കൂട്ടിക്കൊണ്ടു പോകും. എത്ര പേരത് വിശ്വസിക്കുന്നുണ്ട്? Praise God. Hallelujah. അവരുടെ ഒരു പ്രശ്നമാണ് ശ്രദ്ധയില്ല. സ്തോത്രം. പരിശുദ്ധാത്മാവ് പറയാണ്, ശ്രദ്ധിച്ചു നോക്കുക. ആമേൻ. യേശുവിനെ ശ്രദ്ധിക്കുക, ദൈവ സാന്നിധ്യത്തെ ശ്രദ്ധിക്കുക. ഓരോ ദിവസങ്ങളിലും നമ്മെ തൊടുന്നൊരു സാന്നിധ്യമുണ്ട്. ഓരോ ദിവസങ്ങളിലും നമ്മെ സ്പർശിക്കുന്ന ഒരു സാന്നിധ്യമുണ്ട്. സ്തോത്രം. ആ സാന്നിധ്യത്തെ തൊടുന്നവരായി മാറുക. സ്തോത്രം. ആ സാന്നിധ്യത്തിന്റെ കൂടെ നടക്കുന്നവരായി മാറുക. ആ സാന്നിധ്യത്തെ ചേർത്ത് പിടിക്കുന്നവരായി മാറുക. എത്ര പേർ കൈകൾ അടിച്ചു വായ്കൾ തുറന്ന് കർത്താവിനൊരു ആരാധന കൊടുക്കുന്നുണ്ട് യേശുവിന്റെ നാമത്തിൽ? ഹുഡാബാരാബ, ധിയാരാബാല, ഖന്തരബടബല, ബൗഡികൾ. Jesus, hallelujah.
ആമേൻ. പഴയ നിയമത്തിൽ നമുക്ക് കാണാൻ പറ്റും, ഒരു ദിവസം ഒരു വീടിന്റെ മുറ്റത്തൊരു ചെറിയ ബഹളം നടക്കുക. സ്തോത്രം. ആ വീട്ടിന്റെ ഉടയവൻ ഇറങ്ങി വെളിയിൽ നോക്കുമ്പോൾ ദാവീദ് രാജാവുണ്ട്. സ്തോത്രം. ദാവീദ് രാജാവും തന്റെ പ്രജകളെല്ലാവരുമുണ്ട്. Praise God. അവരെല്ലാം ഇങ്ങനെ ഭയപ്പെട്ടിരിക്കുക, അവരെല്ലാം ഇങ്ങനെ പേടിച്ചിരിക്കുക. സ്തോത്രം. ഒബേദോദം ചോദിച്ച് എന്ത് പറ്റി? സ്തോത്രം. ഒരു പെട്ടകമുണ്ട്. സ്തോത്രം. ആ പെട്ടകം എവിടെ വെക്കണമെന്ന് അറിയത്തില്ല. സ്തോത്രം. അവൻ പറഞ്ഞു, എന്റെ വീടിനകത്തോട്ട് വെച്ചോ. കൈകൾ ഉയർത്തി ദൈവത്തിനൊരു ആരാധന കൊടുത്താണ്. Praise God. Hallelujah. ആ പെട്ടകം ഒബേദോദോമിന്റെ വീട്ടിനകത്ത് കൊണ്ട് വെച്ചു. സ്തോത്രം. അതൊരു ചെറിയ വീടാണ്, കുഞ്ഞു വീട്. സ്തോത്രം. ആ പെട്ടകം വെച്ചാൽ ഒബേദേദോമിനും കുടുംബത്തിനും അതിനകത്ത് കിടക്കാൻ പറ്റത്തില്ല. സ്തോത്രം. ആ പെട്ടകം വെച്ചത് നിമിത്തം അവർ പുറത്ത് മഞ്ഞുകൊണ്ട് കിടക്കുകയാണ്. സ്തോത്രം പറഞ്ഞാട്ട്. Praise God. പക്ഷെ ആ പെട്ടകത്തെ അവർ സൂക്ഷിച്ചു, ആ ദൈവ സാന്നിധ്യത്തെ അവർ ശ്രദ്ധിച്ചു, ആ ദൈവ സാന്നിധ്യത്തിന് ബഹുമാനം കൊടുത്തു. സ്തോത്രം. ആ ദൈവ സാന്നിധ്യത്തെ ചേർത്ത് പിടിച്ചു. ഞാൻ ആത്മാവിൽ പറയട്ടെ, മൂന്ന് മാസം കൊണ്ട് അവന്റെ ചരിത്രം മാറി. എത്ര പേർ കൈകൾ അടിച്ച് ദൈവത്തിനൊരു ആരാധന കൊടുക്കാൻ പറ്റും? ഈ ദൈവ സാന്നിധ്യത്തെ നീ ശ്രദ്ധിക്കാൻ തുടങ്ങിയാൽ വർഷങ്ങളൊന്നും വേണ്ട നീ അനുഗ്രഹിക്കപ്പെടാൻ, വർഷങ്ങളൊന്നും വേണ്ട നീ ഉയർത്തപ്പെടാൻ, സെക്കൻഡുകൾ കൊണ്ട് നിന്റെ ചരിത്രം മാറും. കൈകൾ അടിക്കുന്നവർ നല്ല പോണം കൈയടിച്ച് ദൈവത്തെ ആരാധിക്കുക.